ഹരേ കൃഷ്ണ. രാധറാണിയെക്കുറിച്ച് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യമുണ്ടാകും. രാധാകൃഷ്ണ പ്രണയത്തിന്റെ അദൃശ്യ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് ഗോപികമാരും യമുനാ നദിയുമാണ്. വൃന്ദാവന ലീലയിൽ ചിരപ്രതിഷ്ഠ ആർജിച്ച രാധ പക്ഷേ ഭാഗവതത്തിൽ അപ്രത്യക്ഷയാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ വക്ഷസ്ഥലത്ത് വസിക്കുന്ന ലക്ഷ്മീദേവിയാണ് ഗോലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം വസിക്കുന്ന രാധാദേവി. രാധാറാണി ഭൂമിയിൽ അവതരിച്ചത് വൃന്ദാവനത്തിന് സമീപമുള്ള പഴയ ബർസാന, അതായത് റാവൽ എന്ന സ്ഥലത്താണ്. വൃഷഭാനു എന്ന ഗോപാലകന് കലാവതി എന്ന ഭാര്യയിൽ ജനിച്ചവളാണ് രാധ എന്ന് ബ്രഹ്മവൈവർത്ത പുരാണവും നാരദ പുരാണവും പറയുന്നുണ്ട്. ജനിച്ച് ഒരു വർഷത്തിന് ശേഷമാണ് രാധാറാണി കണ്ണുകൾ തുറന്നത്. എല്ലാവരും ഈ കുട്ടി അന്ധയാണെന്ന് വിധിയെഴുതി. എന്നാൽ യശോദാദേവിക്ക് ഒരു ആൺകുട്ടി ജനിച്ചു എന്ന വാർത്ത ഒരു ദൂതൻ മുഖാന്തരം അറിഞ്ഞ രാധയുടെ പിതാവ് ആ കുട്ടിയെ കാണാൻ ഭാര്യയോടൊപ്പം നന്ദഗൃഹത്തിലേക്ക് പോയപ്പോൾ രാധാറാണിയെയും കൂടെ കൂട്ടി. അന്നുവരെ കണ്ണ് തുറക്കാതിരുന്ന രാധ കണ്ണന്റെ ശയ്യാഗൃഹത്തിനടുത്തെത്തിയപ്പോൾ ആദ്യമായി കണ്ണ് തുറന്നു. രാധാറാണി ആദ്യം കാണുന്നത് ശിശുവായ കണ്ണനെയാണ്. ഭൂമിദേവിയുടെയും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെയും അപേക്ഷയനുസരിച്ച് പരിപൂർണതമനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാര സമയത്ത് ഭൂമിയിൽ ജന്മമെടുത്ത മൂലപ്രകൃതിയായ രാധയെന്ന് ഗർഗസംഹിതയിൽ രാധാറാണിയെക്കുറിച്ച് പറയുന്നുണ്ട്. പത്മപുരാണം പാതാളഖണ്ഡത്തിൽ മൂലപ്രകൃതിയായ രാധയുടെ മാഹാത്മ്യം വർണ്ണിക്കുന്നുണ്ട്. കണ്ണൻ അക്രൂരനാൽ അനുഗതനായി മധുരയിലേക്ക് യാത്രയാകുമ്പോൾ ഗോപികമാർ കണ്ണുനീരോടെ കണ്ണനെ ഏറെ ദൂരം അനുഗമിച്ചു. എന്നാൽ രാധാറാണി വൃന്ദാവനം വിട്ട് പോയില്ല. രാധാറാണിക്കറിയാമായിരുന്നു കണ്ണൻ തന്നെ ഒരിക്കലും വിട്ടുപോകില്ല എന്ന്. എന്നാൽ ചുണ്ടോട് ചേർത്തുവെച്ച് നാദം പൊഴിക്കുന്ന ഭഗവാന്റെ ആ ജീവാത്മാവായ ഓടക്കുഴൽ രാധയ്ക്ക് സമ്മാനിച്ചിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ യാത്രയായത്. കംസനിഗ്രഹത്തിനും ഗുരുകുല പഠനത്തിനും ശേഷം തിരിച്ചുവന്ന കണ്ണൻ സാഗരത്തോട് വാങ്ങിയ മനോഹരമായ ഭൂമിയിൽ ദ്വാരക എന്ന സ്വപ്നതുല്യമായ കൊട്ടാരം നിർമ്മിച്ച് രാജ്യകാര്യങ്ങളിൽ ജ്യേഷ്ഠനെ സഹായിച്ചും രുക്മിണി, സത്യഭാമ എന്ന പത്നിമാരോടൊപ്പം കഴിയുന്ന നാളിൽ സന്തത സഹചാരിയുമായ ഉദ്ധവർ കൃഷ്ണനെ കാണാനെത്തി. കൃഷ്ണനോട് സംഭാഷണമധ്യേ അദ്ദേഹം ചോദിച്ചു: കൃഷ്ണ, അങ്ങ് വൃന്ദാവനത്തിൽ നിന്ന് പോന്നതിന് ശേഷം ഏറെ സ്നേഹിച്ചിരുന്ന ശ്രീ രാധാറാണിയെ കാണാൻ അങ്ങൊരിക്കലും തിരിച്ചു പോയിട്ടില്ലല്ലോ. അതോ രാധയെ അങ്ങ് പൂർണ്ണമായും മറന്നോ? കണ്ണൻ അർദ്ധനിമീലിതമായ കണ്ണുകൾ ഉയർത്തി ഉദ്ധവരെ നോക്കി. എന്നിട്ട് എന്നെ സ്പർശിച്ചുകൊണ്ട് രാധയെവിടെ എന്ന് ഒരു നിമിഷം ആലോചിക്കൂ ഉദ്ധവരേ എന്ന് പറഞ്ഞു. ഉദ്ധവരുടെ കാഴ്ചയിൽ അതാ ഭഗവാന്റെ മാറിടത്തിനുള്ളിൽ രാധ. കൃഷ്ണൻ യാത്രയാകുമ്പോൾ കൃഷ്ണൻ സമ്മാനിച്ച ഓടക്കുഴലുമായി യമുനാതീരത്ത് ആ നിർവൃതിയിലിരിക്കുന്നു രാധാറാണി. യമുനയിലെ ഓളങ്ങൾ തന്റെ പാദങ്ങളിൽ അലയടിക്കുന്നത് രാധ അറിയുന്നില്ല. രാധാറാണിക്ക് ചുറ്റും അനേകം രാധാകൃഷ്ണന്മാർ രാസകേളിയാടുന്നു. ഒരു കൃഷ്ണൻ രാധയുടെ മുടിയിൽ പൂവ് ചൂടിക്കുന്നു. മറ്റൊരു കണ്ണൻ രാധാറാണിയുടെ കാലുകൾ മടിയിൽ വെച്ച് ചെമ്പകമരച്ചുവട്ടിലിരിക്കുന്നു. മറ്റൊരു കണ്ണൻ രാധാറാണിയോടൊപ്പം യമുനാനദിയിൽ നീരാടുന്നു. വേറൊരാൾ പിണങ്ങിയിരിക്കുന്ന രാധാറാണിയെ അനുനയിപ്പിക്കുന്നു. ഉദ്ധവർ വിഭ്രമത്തിൽ അകപ്പെട്ടു. ഏതാണ് യഥാർത്ഥ കൃഷ്ണൻ? ഒരു നിമിഷം അദ്ദേഹം ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് കൈകൾ പിൻവലിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി കണ്ണാ, അങ്ങ് എവിടെയാണ്? ഇവിടെയാണോ അതോ അവിടെയാണോ? എന്താ സംശയം ഉദ്ധവരേ? കണ്ണൻ അവിടെയാണ്, രാധാറാണിയുടെ അടുത്ത്. എന്തുകൊണ്ടെന്നാൽ എന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നു, എന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നു, അടുത്തു ചെല്ലാൻ വിളിക്കുന്നു. എന്നാൽ എന്റെ രാധാറാണി മാത്രം ഉള്ളിലിരിക്കുന്ന എന്നെ എപ്പോഴും കാണുന്നു, അറിയുന്നു. അകലെയാണെങ്കിലും ഞാൻ ആ ഹൃദയത്തിൽ തന്നെയാണെന്ന് ബോധ്യമുള്ള ഒരാളെ വീണ്ടും വീണ്ടും അടുത്തേക്ക് വിളിക്കേണ്ടത് എന്തിനാണ്? എങ്കിലും രാധാറാണി വരും, കണ്ണനെ തേടി. ദ്വാരകയിലെ അനേകം കണ്ണുകൾ ആ രാധാറാണിയെ ഒരു നോക്ക് കാണാൻ കൊതിക്കുന്നുണ്ട്. കണ്ണന്റെ വാക്കുകൾ സത്യമായി. വർഷങ്ങൾ കടന്നുപോയി. ഭഗവാന്റെ സ്വർഗാരോഹണ സമയത്തിന് കാലമായ ഒരു ദിവസം രാധാറാണി വന്നു. ഉദ്ധവർ രാധാറാണിയെ കൂട്ടിക്കൊണ്ടുവന്നു. സ്വർഗലോകത്തെപ്പോലെ തോന്നിപ്പിക്കുന്ന ആ ദ്വാരകയുടെ വാതിലുകൾ ആ സായാന്തനത്തിൽ അനുവാദം ചോദിക്കാതെ രാധാറാണിക്ക് മുൻപിൽ തുറക്കപ്പെട്ടു. വീഥികൾക്കിരുവശവും നിന്ന ചെമ്പകവും പുന്നാഗവും പതിവിൽ കൂടുതൽ പൂക്കൾ പൊഴിച്ച് വീഥിയെ മനോഹരമാക്കിയിരുന്നു. ധാരയന്ത്രങ്ങളിൽ നിന്ന് വമിച്ചുകൊണ്ടിരിക്കുന്ന ജലം പാൽ നിറമായി. സന്ധ്യാപൂജകൾക്കുള്ള മന്ത്രധ്വനികൾ അന്തരീക്ഷത്തെ ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ടിരുന്നു. ആർക്കോ വേണ്ടി കാത്തുനിൽക്കും പോലെ സൂര്യൻ കുങ്കുമവർണ്ണമായി അസ്തമിക്കാൻ മടിച്ചുനിന്നു. ദ്വാരകയുടെ വീഥിയിലൂടെ ഒരഗ്നിസ്ഫുലിംഗം കടന്നുപോകുന്നതുപോലെ പുരവാസികൾക്ക് തോന്നി. രാധാറാണിയെ ഒരു നോക്ക് കാണുവാൻ കാത്തിരുന്ന ഭഗവാന്റെ പത്നിമാർ രാധാറാണിയുടെ സൗന്ദര്യത്തിനു മുന്നിൽ മതിമറന്നു.
രുക്മിണിയും സത്യഭാമയും രാധാറാണിയെ സ്വീകരിക്കാൻ താലമെടുത്തിറങ്ങും മുൻപേ അവർ ഒരത്ഭുത കാഴ്ച കണ്ടു. ഒരു കൊടും കാറ്റുപോലെ വൃന്ദാവന കണ്ണൻ. ഉത്തരീയം വഴിയിൽ വീണു പോയതറിയാതെ, പാദുകങ്ങൾ അണിയാതെ, ഭഗവാന് സന്ധ്യാവന്ദനത്തിനുള്ള താലം ഏന്തിനിന്ന മിത്രവിന്ദയുടെ കയ്യിലെ പൂപ്പാത്രം ദേഹത്ത് തട്ടിത്തെറിച്ചു പോയതുപോലും കാണാതെ, കുത്തുവിളക്കിൽ കൊണ്ട് ചോര പൊടിഞ്ഞതറിയാതെ ദ്വാരകയുടെ അന്തഃപുരത്തിന്റെ 12 പടികൾ ഒരു നിമിഷം കൊണ്ട് താണ്ടി ശ്രീ രാധാറാണിയുടെ അടുത്തെത്തി പ്രാണപ്രേയസിയെ നെഞ്ചോട് ചേർക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടു. രാധേ രാധേ കൃഷ്ണ കൃഷ്ണ എന്ന് പൗരജനങ്ങൾ ആർത്തു വിളിക്കുമ്പോൾ കണ്ണൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. നീല നിറമാർന്ന കണ്ണന്റെ ശരീരത്തിൽ ഒരു കസവുത്തരീയം ചാർത്തിയതുപോലെ അതിമനോഹരമായിരുന്നു ആ കാഴ്ച. രാധയ്ക്ക് ഉറങ്ങുന്നതിന് മുൻപ് ചൂടുപാൽ വേണം എന്ന് കണ്ണൻ എന്നോ പറഞ്ഞ ഒരു അറിവ് വെച്ച് രുക്മിണി ചൂടുപാൽ കൊണ്ടുവന്നു. കണ്ണന്റെ കണ്ണുകളിൽ നോക്കി കണ്ണൻ പറയുന്നതൊന്നും തന്നിൽ നിന്ന് ചോർന്നു പോകാതെ ഉള്ളിലേക്ക് ചേർത്ത് കൊണ്ടിരിക്കുന്ന രാധ ഒട്ടും ശ്രദ്ധിക്കാതെ ആ ചൂടുപാൽ കുടിക്കുകയും രാധ കുടിച്ച പാലിന്റെ ചൂടുകൊണ്ട് കണ്ണന്റെ കാലൊന്ന് പിടയുകയും ചെയ്തു. അപ്പോൾ രാധാറാണി കണ്ണന്റെ പാദങ്ങൾ പനിനീർ വിശറികൊണ്ട് വീശി. ഈ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന രുക്മിണിക്ക് കണ്ണനും രാധയും രണ്ടല്ല എന്ന തത്വം മനസ്സിലായി. എന്നാൽ രാധാറാണിയെ ഒരു നോക്ക് കാണാൻ നിന്ന ദ്വാരകയിലെ പ്രജകൾ നിരാശരായി. കാരണം രാധ ശയിച്ചിരുന്ന അന്തഃപുരം ശൂന്യമായിരുന്നു. എന്നാൽ ദ്വാരകയിൽ നിന്ന് കൃഷ്ണപ്രിയ പുറത്തേക്ക് പോയതായി ആരും കണ്ടിട്ടില്ല. രാധ എങ്ങും പോയില്ല. അവൾ ദ്വാരകയിൽ തന്നെ കൃഷ്ണശരീരത്തിൽ അലിഞ്ഞു ചേർന്നു സായുജ്യമടഞ്ഞു. അധികം താമസിയാതെ ഭഗവാന്റെ സ്വർഗാരോഹണവും നടന്നു. ആശ്രയിക്കുന്ന ഭക്തരെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത കണ്ണൻ രാധാറാണിയെ എങ്ങനെ ഉപേക്ഷിക്കും? കണ്ണൻ രാധാറാണിയെ ഉപേക്ഷിച്ചു പോയി എന്ന് പറയുന്ന അനേകം പേരെ കാണാൻ കഴിയും. എന്നാൽ രാധയില്ലെങ്കിൽ കൃഷ്ണനില്ല എന്ന് കണ്ണൻ തന്നെ ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ പറയുന്നതുണ്ട്. അല്ലയോ രാധേ, നീ എനിക്ക് എന്റെ പ്രാണനേക്കാൾ പ്രിയപ്പെട്ട വിലാസിനിയാണ്. നീയും ഞാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നുള്ളത് നിശ്ചയം. പാലിൽ വെളുപ്പുനിറം പോലെയും അഗ്നിയിൽ ദാഹകശക്തിയുള്ളതുപോലെയും ഭൂമിയിൽ ഗന്ധം പോലെയും ഞാൻ നിന്നിൽ നിന്നും പിരിയാതെ എപ്പോഴും വർത്തിക്കുന്നു.
ഭക്തർ നമ്മളെ ഭേദബുദ്ധിയോടെ കാണുമ്പോൾ, നിന്നിൽ നിന്നും എന്നെ വേർതിരിച്ച് കാണുമ്പോൾ ലോകർക്ക് ഞാൻ കൃഷ്ണൻ മാത്രം. നിന്നോട് ചേരുമ്പോൾ ശ്രീകൃഷ്ണൻ, പൂർണ്ണൻ. ഭഗവാൻ തുടരുന്നു: രാ എന്ന ശബ്ദം എന്നെ ഉലയ്ക്കാത്തതാണ്. ആ മന്ത്രം ജപിച്ചവന് ഉത്തമഭക്തി ഞാൻ പ്രദാനം ചെയ്യും. ധാ എന്ന് ചേർത്ത് ഉച്ചരിക്കുന്നവന്റെ പിന്നാലെ ഞാൻ ഓടിയെത്തും. കൃഷ്ണൻ എന്നും കേൾക്കാൻ കൊതിക്കുന്ന മന്ത്രമാണ് രാധാമന്ത്രം. കൃഷ്ണനെ സന്തോഷിപ്പിക്കുവാൻ രാധാമന്ത്രം പോലെ മഹത്തായ മറ്റൊരു മന്ത്രവുമില്ലത്രേ. കൃഷ്ണനിൽ രാധയുടെ അഭാവവും രാധയിൽ കൃഷ്ണന്റെ അഭാവവും ഭാവന ചെയ്യാൻ കഴിയില്ല. രാധാറാണിയെ പൂജിച്ചാൽ കൃഷ്ണനെ പൂജിച്ച ഫലമാണ്. ഇന്നും മഥുരയിലും വൃന്ദാവനത്തിലും ഗോവർദ്ധനത്തിലും ഗോകുലത്തിലും മുഴങ്ങിക്കേൾക്കുന്നത് കണ്ണന്റെ പ്രാണപ്രേയസിയായ രാധാനാമം മാത്രമാണ്. പാർവതീദേവിക്ക് പരമശിവൻ ചൊല്ലിക്കൊടുത്ത ശ്രീരാധാസഹസ്രനാമസ്തോത്രം ഏകാദശീ ദിനങ്ങളിൽ ചൊല്ലുന്നത് ശ്രേയസ്കരമാണ്. അതുപോലെ ഭാഗവതം പാരായണം ചെയ്യുന്ന അറിവുള്ള ആചാര്യന്മാർ സ്വർഗാരോഹണത്തിന് മുൻപ് ശ്രീരാധാസഹസ്രനാമം ചൊല്ലിക്കേൾക്കാറുണ്ട്. രാധേ രാധേ ഗോവിന്ദ. Radhe Krishna Radhe Krishna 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 Radhe Radhe, Radhe Shyam Radhe Shyam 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 Radhe Radhe, Radhe Radhe. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.